കാശി ഹായ് പറ. Hi friends, priyas anusree ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അമ്മയുടെ ഈവനിങ് ടൈമൊക്കെ ഇച്ചിരി നേരം കാണാമല്ലേ, അമ്മ വയ്യുമ്പാട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞൻ വീഡിയോ. അമ്മയുടെ പശുക്കളെ അമ്മയുടെ അമ്മയൊക്കെ ഒന്ന് കാണാൻ തന്നെ അമ്മ കൊതുകിരിക്കും. അപ്പോൾ കാശി ഹായ് പറയാൻ അച്ഛമ്മയുടെ ഏണേ കയറിയിരുന്ന, പക്ഷെ ഹായ് പറയുന്നില്ല. കാശി ഹായ് പറ.
ഹായ് ഹായ്.
കാശി പറ ഹായ്. ആ കാശി ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും കാണുക. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞങ്ങളുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുതേ. നമുക്കേ കുറച്ച് നേരം അമ്മയുടെ കൂടെ ചിലവഴിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ വൈകിട്ടൊരു 5-5:30 ആയി. അപ്പം അമ്മ എന്തൊക്കെയാണ് അമ്മയുടെ പശുക്കളുടെ കൂടെ അമ്മയുടെ പശുക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ ചെയ്യാൻ പോവാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഓർത്തതൊക്കെ ഒരു വീഡിയോ ആക്കി കാണിക്കാം. എന്തെടുക്കാൻ പോവാവേ?
പശുവിന് കാടി കൊടുക്കണം.
ആ
പിന്നെ ശകുനി ഇരിക്കുന്നു, പോച്ച വാരി ഇട്ട് കൊടുക്കണം.
ആ ആ അമ്മ അപ്പം അമ്മയുടെ പശുക്കൊക്കെ വൈകിട്ട് അത്താഴം കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ്.
വൈകിട്ടത്തെ അത്താഴം കൊടുക്കാൻ.
അപ്പം ഞാനും അമ്മയുടെ കൂടെ കൂടിയേക്കുവാ. നമുക്ക് കുറച്ച് നേരം അമ്മയുടെ കൂടെ ഒന്ന് കൂടാ അല്ലേ? എന്താ ഉച്ചയായപ്പോഴേ അവരെല്ലാം കയറ്റി കെട്ടിയതാ. അതുകൊണ്ട് ഇരുത്തിലൊക്കെ ഒരു ചാണകമൊക്കെ ഇട്ട് വെച്ചേക്കുവാ. അമ്മ അവർക്കൊക്കെ അത്താഴം കൊടുക്കാനായിട്ട് കയറി വന്ന. എന്നും അമ്മ പശുവിനെ കറവയൊക്കെ കഴിയുമ്പോഴേ അമ്മ അവർക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്, കാടിയൊക്കെ കൊടുക്കുന്ന. ഇന്ന് അമ്മ താമസിച്ചു പോയി. അതിൻ്റെ ബഹളമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് അവരെ ഒരു വീഡിയോയിലൂടെ അതൊക്കെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. അമ്മയുടെ ഒരു ഈവനിങ് ടൈം ആയിക്കോട്ടെ അല്ലേ? ദാ ഞങ്ങളുടെ കുഞ്ഞിപ്പെൺപിള്ളേരെയൊക്കെ കണ്ടോ? ഓയ്, ഇവളെത്ര തിന്നാലോ കലയ്ക്കൊരു ക്ഷാമമില്ല, ചുമ്മാതെ നിന്ന് അലച്ചോണ്ട് നിൽക്കും. അതിന് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവളെ കൊടുത്ത് കാശ് മേടിക്കണം, ഇവള് വഴക്കാളിയെ ഇവിടെ വേണ്ടാന്നാ അമ്മ പറയുന്നത്. അമ്മ ദാ അവർക്കുള്ള കാടിയൊക്കെ എടുത്തോണ്ട് വന്ന്, പിണ്ണാക്കൊക്കെ എടുത്തോണ്ട് വന്ന്. ഇത് കണ്ടോ, ഇത് കണ്ടോ, കേറ്ററിങ്ങിന് അവിടെ നമ്മൾ അവിടെ വരുന്ന കഞ്ഞിവെള്ളവും ചോറും ഒക്കെ അധികം വരുന്ന ഇവിടെ കൊണ്ട് അമ്മ ഇങ്ങനെ ഇട്ടേക്ക് വെള്ളം ഒഴിച്ച്. എന്നിട്ട് അതൊക്കെ കൂടി മിക്സ് ചെയ്താണ് അവർക്ക് കാടിയായിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ എന്തൊക്കെയുണ്ടമ്മേ?
ഇത് തവിടും പുഷ്ടി പുഷ്ടി അതാ KS വെള്ളവും കൂടെ അത് കുഴച്ച് ഇനിയിപ്പം എടുത്തോണ്ട് വരട്ടെ. ഓരോരുത്തർക്ക് ഇങ്ങനെ എടുക്കുവാ.
അമ്മ ഇതൊക്കെ ഓരോരുത്തർക്ക് എടുത്തോണ്ടിരിക്കുക. നമുക്ക് ആ കൂട്ടത്തിൽ അടുത്ത ആൾക്കുള്ള കാടി എടുത്ത് വെച്ച്. ഇതാർക്കാ അമ്മ? കിടാവിനാണോ?
ഇത് അങ്ങേ അറ്റത്തെ കിടാവിന് ചരി എളുപ്പം ഒഴിഞ്ഞ് കിട്ടാൻ അവൾക്ക് കൊടുക്കും.
എളുപ്പം കുടിക്കുന്നവർക്ക് മുന്നേ കൊടുക്കും.
അല്ലാത്തവർക്ക് അവിടെ വെച്ചേക്കുമല്ലേ, ലാസ്റ്റേ കൊടുക്കത്തുള്ളൂ.
ആ,
നമ്മുടെ ബുദ്ധി അങ്ങോട്ട് എളുപ്പം കുടിക്കുന്നവർക്ക് അമ്മ ആദ്യം ആദ്യം കൊടുക്കും. കാരണം എളുപ്പം കുടിച്ചിട്ട് പാത്രം ഒഴിഞ്ഞ് കിട്ടുമല്ലോ. എന്താ കണ്ടോ, അവള് ഇവിടെ പേരാണ് നാരായണി. ഞങ്ങൾ ഇവിടെ വിളിക്കുന്ന നാരായണി. ഭയങ്കര ഈച്ച ശല്യമാണ് കേട്ടോ.
അവിടെ തീറ്റയും കുടിയൊക്കെ ഒരു പ്രത്യേകത.
ആ, അവിടെ തീറ്റയും കുടിയൊക്കെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ കാണിച്ചോണ്ടിരിക്കുന്നത്.
ചരുവത്തേലം കാണുന്ന.
ആ, നമ്മൾ ഓർക്കും അതിപ്പോൾ ചവിട്ടി കമത്താൻ പോകും, അല്ലെ കടിച്ച് കമത്തി കളയാൻ പോകുന്നു. ഇത്ര കാര്യമായിട്ടാണ് നോക്കിയത്. നമ്മൾ ഓർക്കും ആ ചരുവ് ഇപ്പം ചവിട്ടി കമത്തു, ഈ കടിച്ച് കമത്തുമെന്ന് വിചാരിക്കും. പക്ഷെ പെട്ടെന്ന് കുടിക്കും പുള്ളിക്കാരത്തി കാടി കേട്ടോ. അവളുടെ മോളെ കാണണ്ടേ, കാണിച്ചു തരാവേ. ആ, എൻ്റെ ദേഹത്ത് തൂത്ത് നോക്കല് പോടിട്ട്. അവളുടെ മോളെ കണ്ടോ? ഞങ്ങളുടെ മോളൂട്ടി സുന്ദരിയല്ലേ? ഞങ്ങൾക്കിവിടെ കറുപ്പും വെള്ളയൊക്കെയുള്ള ഇപ്പം രണ്ട് കിടാക്കളുണ്ട്. രണ്ട് പേരുണ്ട് അമ്മ, അല്ലേ അമ്മേ? കറുപ്പ് വഴി ഇങ്ങനെ വെള്ള ഇങ്ങനെ പുള്ളിയുള്ള കിടാക്കളെയൊക്കെ നല്ല രസമല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇങ്ങോട്ട് നോക്കിയടി, അവക്ക് കാടി കൊടുക്കുന്നില്ലേ അമ്മേ?
ആ, അവ കൊടുക്കില്ല.
ആ, അവക്ക് ഒടുവിലേ കൊടുക്കത്തുള്ളൂ, നമ്മൾ പതുക്കെ കുടിക്കത്തുള്ളൂ. അതുകൊണ്ടാ.
കൊടുക്കും.
അവർക്ക് അമ്മയ്ക്ക് മോക്കൂടെ കൊടുത്തില്ലയോ?
ആ ആ, ഇതിപ്പോ അങ്ങനെ വൈകിട്ട് കാടി കൊടുക്കുമ്പോ അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ബുദ്ധിമുട്ടാണ്.
അവർക്ക് നിറയോ അമ്മ രണ്ടുപേർ കൂടെ? അത്
തള്ള മോക്ക് കൊടുത്താൽ തള്ള അതിന്റെ പിടിച്ചു വാങ്ങിക്കും, തള്ളയ്ക്ക് കൊടുത്താൽ മോള് പിടിച്ചു വാങ്ങിക്കും.
അടിയുണ്ടോ?
ആ, അപ്പൊ രണ്ടുപേരും കൂടെ കൊടുക്കുന്നത്. പിന്നെ ഇട സമയത്ത് ഇവരെ തള്ള അഴിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ മോക്ക് തന്നെ കുറച്ച് ഞാൻ കൊടുക്കും.
ഇപ്പൊ പശുക്കളായിട്ട് ഇവരെ കറക്കുന്നവർ രണ്ടുപേരെ അമ്മയ്ക്കുള്ളൂ അല്ലയോ?
ആ, മറ്റെല്ലാം മക്കളല്ലേ.
കറവയുള്ളവർ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. ഒരാളൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അവളുടെ ഇടി കാരണം അവളെ കൊടുത്തതാ.
അവിടെ മോളാ നിൽക്കുന്നത്.
അവിടെ മോളാ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പശുക്കളുണ്ട്, കറുപ്പേ പുള്ളിയുള്ളത് കണ്ടോ. അവളെ കൂട്ടത്തി വിടാറായി കേട്ടോ. അവളെ നല്ല രീതിയിൽ ഒന്ന് ഇറക്കി കുളിപ്പിക്കുകയും കൊണ്ട് ഇതൊക്കെ ചെയ്ത് തോട്ടത്തിലൊക്കെ കൊണ്ടുവിടുവാന്നേ അവളെ കൂട്ടത്തിൽ വിടാറായി. അവളെ വല്ലപ്പോഴൊക്കെ അമ്മ കൂട്ടി നിറക്കത്തുള്ളൂ.
അവൾക്ക് വെയിൽ കൊണ്ടാ ഉടനെ അവിടെ മുഖമെല്ലാം നീര് പോകും. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ കൊണ്ടുപോകാത്തെ.
ആ, തോട്ടത്തിൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ടുപോയി നോക്കിയപ്പോൾ വെയിൽ കൊണ്ടാ അവൾക്ക് മുഖത്ത് നീര് കൊള്ളുമെന്ന്. അമ്മ ഇവിടെ പശുക്കളെ വളർത്തുന്നത് നല്ല രസമാണ് കേട്ടോ.
എല്ലാരും
ഇവിടെ പുന്നാരിച്ച് വെച്ചേക്കുവാ.
എല്ലാരും വെയിലാ.
പശുക്കളെ വെയിൽ കൊള്ളിക്കത്തില്ല, മഴ കൊള്ളിക്കത്തില്ല. ഇവിടെ കണ്ടോ ഭയങ്കര ഈച്ച ശല്യമാണ്, എന്താണെന്നറിയത്തില്ല. ഇപ്പം ഈ പശുക്കളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും.
ആ, എല്ലായിടവും ഉണ്ട്.
പക്ഷേ എല്ലായിടവും ഉണ്ട്, വീട്ടിൽ താഴെയും ഉണ്ട് കേട്ടോ.
എല്ലാ
പശു ഒന്നും ഇല്ലല്ലോ, അവിടെയും ഉണ്ട് ഈച്ച.
ഈച്ചയുടെ.
ഈച്ചയുടെ ഭയങ്കര ശല്യമാണ്. ആ, ഞങ്ങളുടെ കുഞ്ഞനെരുത്തിലെ വിശേഷങ്ങളുണ്ട്. അവളെ അമ്മ ആമ്പോലിച്ച് വെച്ച് അവളെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനാണ്ടോ അവളെ ആമ്പോലിച്ച് വെച്ച് അവൾക്ക് കയ്യിലൊക്കെ പിടിച്ച് കൊടുത്തോണ്ടിരിക്കുക.
ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടോ? ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിനെ എല്ലാവരും. ഇതാ അവർക്ക് ഓരോരുത്തർക്കുള്ള പോച്ചയെല്ലാം വാരിക്കൊണ്ട് അമ്മ ഇട്ട് കൊടുക്കാൻ പോയി. ഇന്ന് അമ്മ പോച്ചയ്ക്ക് പോയില്ല കേട്ടോ, ഇന്നലെ പോയായിരുന്നേ. അതുകൊണ്ട് ഇന്ന് പോച്ചയ്ക്ക് പോയില്ല. അവർക്ക് ഓരോ കെട്ട് പോച്ചയെടുത്ത് അവർക്ക് എല്ലാവർക്കും ഇട്ട് കൊടുത്ത് ഇതോടുകൂടി അമ്മയുടെ പരിപാടി വൈകിട്ടത്തെ അവരുടെ കഴിഞ്ഞു കേട്ടോ. ഇനി അമ്മ ഇങ്ങോട്ട് കയറി വരത്തൊന്നുമില്ല. ഇവർക്ക് പോച്ചയും കൊടുത്ത് അമ്മ ഇറങ്ങിപ്പോയി. കുറേ നേരം കൂടെയൊക്കെ കടയിലൊക്കെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് അമ്മ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും പത്രം വായിക്കണം. അത് അമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്രം വായിച്ച് അത് വായിച്ച് അമ്മ വൈകിട്ട് കഞ്ഞിയായിരിക്കും മിക്കപ്പോഴും കുടിക്കുന്നത്. അതും കുടിച്ച് അമ്മയ്ക്ക് ഉറക്കം വരുന്നുള്ളൂ. പത്രം ഇല്ലെങ്കിൽ അന്ന് എന്തിനേലും അമ്മ എന്നോട് മുഷിഞ്ഞെന്തെങ്കിലും ഇച്ചി പോകുന്നൊരക്ഷരം പറയുന്നുണ്ടെങ്കിൽ പത്രം എടുത്ത് നശിപ്പിച്ച് കളഞ്ഞാൽ മാത്രമേ. എനിക്കൊരു സ്വഭാവമൊക്കെ ഉണ്ട്, കൈ കിട്ടുന്ന പേപ്പറൊക്കെ വലിച്ചു കീറി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അമ്മ എന്തിനേലും എന്നോടൊന്ന് ദേഷ്യപ്പെടുമെങ്കിൽ ഒറ്റ കാര്യത്തിനേ ദേഷ്യപ്പെടാറുള്ളൂ, അമ്മയുടെ പത്രം എടുത്ത് കളഞ്ഞെങ്കിൽ. ഇതാ അവൾക്കും വാരിയെല്ലാം ഇട്ട് കൊടുത്ത്.
പോച്ച കിടക്കുന്ന പറഞ്ഞതാണ്. പോച്ച കൊണ്ട്
ആ അമ്മ എന്നോട് പറയും, അതെ പോച്ച കിടക്കുന്നൂടെ കാണിച്ചു കൊടുക്കായിരുന്നു. അമ്മ ഇന്നലെ പോയി അറുത്ത് കൂട്ടിയതാ കണ്ടോ. അവർക്ക് എല്ലാവർക്കും കൊടുക്കും. നല്ല രീതിയിൽ ഏറെ വാരിയിട്ട് കൊടുക്കും അല്ലേ അമ്മേ?
പിന്നെ വൈകിട്ട് അവർ തിന്നണ്ട, അല്ലെങ്കിൽ അവളങ്ങ് തുടങ്ങും.
എന്നിട്ട് അവർ തിന്നണം. അത്താഴം കൊടുത്ത് ഇറങ്ങിപ്പോയി. ഇപ്പം 5, 5:30 ആയി കേട്ടോ. ഇന്ന് താമസിച്ചു പോയി. സാധാരണഗതിയിൽ അമ്മ ഒരു 4, 4:30-ക്കുള്ളിൽ അവരുടെ എല്ലാം കഴിഞ്ഞ് അമ്മ പണി നിർത്തും.
3 മണിയാകുമ്പോഴാണ് പിണ്ണാക്ക് കൊടുക്കുന്നത്. ഇന്ന് താമസിച്ചു പോയി.
ആ
പിന്നെ പോച്ചയും കൊടുത്തു. 4ഒക്കെ ആകുമ്പോഴാണ് ഞാൻ ഇവിടുന്ന് സലാം പറയും.
സലാം പറയും.
പിന്നെ വെളുപ്പിനെ നാളെ 5:30 ആയിട്ടേ ഇനി ഇങ്ങോട്ട് വരത്തുള്ളൂ.
കൊടുക്കുന്നില്ലേ അവർക്ക്?
ഓ, ഇനിയിപ്പോൾ പോച്ചയെല്ലാം നീക്കി കളയും രാവിലെ.
ഞാൻ പറഞ്ഞില്ലേ എരുത്തിലൊക്കെ ഭയങ്കര ഈച്ചയാണെന്ന്. ഇവിടെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അനുവേട്ട ശർക്കരയാണെന്ന്. ശർക്കര എന്തൊക്കെയാ അനുവേട്ട അതിനകത്തുള്ളേ? ശർക്കരയും പഞ്ചാരയും ഈസ്റ്റും കൂടെ കലക്കി വെച്ചേക്കുവാ ഈച്ചയെ പിടിക്കാൻ വേണ്ടി. കടയുടെ ഫ്രണ്ടിലൊക്കെ ഉണ്ട് ഈച്ച കേട്ടോ. ഒത്തിരി ഈച്ചയുണ്ട്. ഒത്തിരി ഈച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. അത് കലക്കി അനുവേട്ട വെച്ചേക്കാം. അത് ഇപ്പം കലക്കി വെച്ചത് അതുകൊണ്ടായിരിക്കണം അത് അത്ര ശക്തമായിട്ട് ഈച്ച അങ്ങോട്ട് അടുക്കുന്നില്ല. നാളത്തേന് പുളിപ്പൊക്കെ ആകുമ്പോഴേ മണം അടിച്ചിട്ട് അടുക്കുമായിരിക്കും. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഹോളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാൻ പറ്റത്തില്ല. എങ്ങനെയുണ്ട് ബുദ്ധി, കൊള്ളാവോ?